പഴുത്ത ചക്ക മുഴുവനും അണ്ണാനും കാക്കയും തിന്നാണല്ലോ. ആ, ഒരു മരം നട്ട് വലുതാക്കി പഴം ഉണ്ടാവാൻ തുടങ്ങിയപ്പോ ഒന്നും കിട്ടില്ല. കണ്ടില്ലേ നാശങ്ങൾ. വരിക്കപ്ലാവിൽ ചക്ക പഴുത്തത് അണ്ണാനും കാക്കയും തിന്നുന്നു. പേരക്കയും സപ്പോട്ടയും ആറ്റച്ചക്ക, റുമാൻ എല്ലാം പക്ഷികളും വാവനും കൊണ്ടുപോവാണല്ലോ. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ?
എന്താ, ഞാനെല്ലാം കാണുന്നുണ്ട്.
എന്നിട്ടെന്താ നിങ്ങൾക്ക് ഒരു വിഷമവും തോന്നാത്തത്?
ഹാ, അതാണല്ലോ രസം. ഒരു താങ്ങുമില്ലാതെ കോടാനുകോടി ഗോളങ്ങളെ നിലനിർത്തിയിരിക്കുന്ന ദൈവം തമ്പുരാൻ ഭൂമിയിൽ ജീവികൾക്കായി എന്തെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു.
അത് നല്ല കൂത്ത്. നിങ്ങളെന്താ കഥ പറയാ?
കഥ എഴുതിയത് ദൈവം തമ്പുരാന്റെ മായ. പഴങ്ങൾ, പുഷ്പങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ, വെള്ളം, വായു, പിന്നെ ചൂടും വെളിച്ചവും.
ശരി, നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ അപ്പുറത്തേക്ക് പോണു.
ഭൂമിയിലെ ഉൽപ്പന്നങ്ങളുടെ എല്ലാം അവകാശികളാണ് ജന്തുക്കളും പക്ഷികളും കൃമികീടങ്ങളും വൃക്ഷങ്ങളും ചെടികളും മറ്റും. ഈ പരമാർത്ഥം എപ്പോഴെങ്കിലും നാം ഓർക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ലേ?
ഉം, നല്ല കൂത്ത്. ഞാനൊരു കാര്യം പറഞ്ഞ അങ്ങ് മുഷിയോ?
ലവലേശം മുഷിയുകയില്ല, വെച്ച് കാച്ച.
എന്നാലേ ഭവാനെ പോലെയുള്ളവർ കല്യാണം കഴിച്ച് വീടും കുടിയും ഭാര്യയും മക്കളുമായി കഴിയാതെ വല്ല കാട്ടിലെ ഗുഹയിലും തുണിയും കോണാനുമില്ലാതെ അനങ്ങാതെ നിന്ന് തപസ് ചെയ്യുകയായിരുന്നു നല്ലത്.
എന്തിനും ഞാൻ റെഡിയാണ്. തിന്നാനും കുടിക്കാനും പുറം മാന്തി തരാനും നീ ഉണ്ടെങ്കിൽ ഏത് ഗുഹയിലും താമസിച്ച് ഞാൻ ഘോരഘോരം തപസ് ചെയ്യാം.
എന്നാലേ ഞാൻ ഒരു കാട്ടിലേക്കില്ല. നമുക്ക് നമ്മുടെ വീടായ ഈ ഗുഹ മതി. പക്ഷേ പാമ്പും പഴുതാരയും തേളും അരണയും ഈ ഗുഹയിൽ കടക്കുന്നത് എനിക്കിഷ്ടല്ല. അതിനെയൊക്കെ അടിച്ചു കൊല്ലണം.
നിന്നോട് യോജിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഒരഞ്ഞൂറ് കൊല്ലത്തിനകത്ത് ഈ ഭൂമിയിലുള്ള സർവ്വ ജന്തുക്കളെയും പക്ഷികളെയും മനുഷ്യൻ കൊന്നൊടുക്കും. മരങ്ങളും ചെടികളും നശിപ്പിക്കും. എന്നിട്ട് മനുഷ്യൻ മാത്രം അവശേഷിക്കും. ഹാ, എല്ലാവരും എന്നിട്ടൊന്നടങ്കം ചാകും.
അത് സാരല്ല, അത് അന്നല്ലേ. ഇപ്പൊ നിങ്ങളൊന്ന് വന്നാ പഴുത്ത ചക്ക ഏണി വെച്ച് കയറി ഇട്ടതാ. ഞാൻ എന്റെ മക്കളും പശുക്കളും തിന്നട്ടെ.